യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സൗദിയുടെ മധ്യസ്ഥതയിൽ റിയാദിൽ നടന്ന അമേരിക്ക റഷ്യ ചർച്ചകൾ വിജയകരമായി സമാപിച്ചു. യു എസ് റഷ്യ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള സുപ്രധാനമായ പല തീരുമാനങ്ങൾക്കും ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി റിയാദിൽ നിന്ന് ഇസ്മായിൽ പയ്യോളി ചേരുന്നുണ്ട്. ഇസ്മായിൽ, ഈ ചർച്ചകൾ ഏകപക്ഷീയമെന്ന് യുക്രൈൻ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും നാളുകളായി നീളുന്ന ഈ ചോരക്കളി അവസാനിപ്പിക്കുവാൻ ഒരു പ്രതീക്ഷ നൽകുന്ന ചുവടുവയ്പായി ഇതിനെ കണക്കാക്കാമല്ലോ അല്ലേ?
ഗോകുൽ, തീർച്ചയായും കഴിഞ്ഞ രണ്ട് ദിവസമായി ലോകം ഉറ്റുനോക്കി നോക്കിക്കൊണ്ടിരുന്ന അമേരിക്ക റഷ്യ ചർച്ച ഇന്ന് വിജയകരമായി സമാപിച്ചു എന്ന ശുഭവാർത്തയാണ് നമ്മൾ നമുക്കിപ്പോൾ നൽകാൻ സാധിക്കുന്നത്. ഇന്ന് റിയാദിലെ ബെറിയ കൊട്ടാരത്തിൽ സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരന്റെയും സൗദി ക്യാബിനറ്റ് മന്ത്രിയും വിദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ മുസബ് അയബിന്റെയും സാന്നിധ്യത്തിൽ നാലര മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ.
ഇസ്മായിൽ പയ്യോളിയാണ് റിയാദിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്ന്. റഷ്യ അമേരിക്ക ചർച്ചയിൽ കൂടുതൽ തുടർ ചർച്ചകൾക്ക് ഈ സമാധാന നീക്കത്തിലേക്ക്, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾക്കായി പ്രത്യേക സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾക്കൊക്കെയുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. ഏതായാലും ഏറെ പ്രതീക്ഷയോടുകൂടി കാണുന്നു യുക്രൈൻ റഷ്യ സംഘർഷം അത് അവസാനിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷ നൽകുന്ന ഒരു നീക്കമാണ് റിയാദിൽ ഇന്ന് നടന്ന ചർച്ചയിൽ, രണ്ട് ദിവസമായി നടന്ന ചർച്ചയിൽ ഇന്ന് അവസാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്.